നമസ്കാരം, ആലുവ വാർത്തയിലേക്ക് സ്വാഗതം. ത്രിദിന ആലുവ ഫാം ഫെസ്റ്റിന് ഹരിതാഭമായ സമാപനം. ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ആലുവ തുരുത്തിലെ സംസ്ഥാന വിത്തുൽപാദന കേന്ദ്രത്തിൽ ആദ്യമായി സംഘടിപ്പിച്ച ത്രിദിന ആലുവ ഫാം ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് ഹരിതാഭമായ സമാപനം. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ആയിരങ്ങളാണ് ഫെസ്റ്റിൽ പങ്കെടുക്കാനെത്തിയത്. സമാപന സമ്മേളനം റോജി എം ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
തുരുത്തിൽ എത്ര മനോഹാരിതയാണ്, ഇവിടെ നമുക്ക് എന്തെല്ലാം സാധ്യതകളുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നത്. ഒരുപക്ഷെ ഇവിടെ ആ, പുതിയ boat service, solar boat service, അതുപോലെ തന്നെ പുതിയ ബോട്ട് ജെട്ടി, ഈ സംവിധാനങ്ങളൊക്കെ വന്നതോടുകൂടി കൂടുതൽ കൂടുതൽ ആളുകൾക്ക് ഇവിടേക്ക് കടന്നു വരാനായിട്ടുള്ള അവസരമുണ്ടായിരിക്കുകയാണ്. ഇവിടെ തൂക്കുപാലം ഉൾപ്പെടെയുള്ള പദ്ധതികൾ ജില്ലാ പഞ്ചായത്ത് ആ, മുൻ നടപ്പിലാക്കി മുന്നോട്ട് നടപ്പിലാക്കുവാനായിട്ടുള്ള പരിപാടികൾ ആവിഷ്കരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഒത്തിരിയേറെ സാധ്യതകളുണ്ട്. നമുക്ക് ഈ ആലുവ ടൗണിന് ആ, സമീപത്ത് നമുക്ക് ഇവിടെ ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലം, അതിന് നിരവധിയായിട്ടുള്ള ടൂറിസം സാധ്യതകൾ, കൃഷി സാധ്യതകളെല്ലാം ആ, മനസ്സിൽ പരിശോധിച്ചുകൊണ്ട് അതെല്ലാം പ്രയോജനപ്പെടുത്തുന്ന തരത്തിലുള്ള പരിപാടികൾ ആവിഷ്കരിച്ച് ജില്ലാ പഞ്ചായത്ത് മുന്നോട്ട് പോകുന്നതിൽ ഞങ്ങൾക്കൊക്കെ വളരെയേറെ സന്തോഷമുണ്ട്. എന്തായാലും ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചില ആളുകളൊക്കെ ഞങ്ങൾ നേതാക്കന്മാരും ഒക്കെ ആയിട്ട് ഇങ്ങനെ ജനപ്രതിനിധികളും ഒക്കെ ആയിട്ട് ഞങ്ങളിങ്ങനെ സംസാരിച്ചപ്പോൾ ഞങ്ങളൊരു കാര്യം ഞങ്ങൾ പറഞ്ഞു. ശ്രീ മനോജ് മൂത്തേടൻ എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് വന്നതിന് ശേഷം അദ്ദേഹം ജില്ലാ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങൾ പുതിയ രീതിയിൽ നൂതനമായിട്ടുള്ള പരിപാടികൾ ആവിഷ്കരിച്ച് വളരെ സജീവമായി ജില്ലാ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്കൊക്കെ വളരെയേറെ സന്തോഷമുണ്ട്. ഈ അവസരത്തിൽ ശ്രീ മനോജ് മൂത്തേടന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ പഞ്ചായത്ത് ഭരണസമിതി, വൈസ് പ്രസിഡന്റ് ഉണ്ട്, ഇവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുണ്ട്, അങ്ങനെ ഭരണസമിതി എല്ലാവരും, മറ്റ് ജനപ്രതിനിധികളുണ്ട്. എല്ലാവരെയും ഞാൻ ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. അപ്പൊ.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ അധ്യക്ഷനായി. ആലുവ പാലസിൽ നിന്ന് തുരുത്ത് വിത്തുൽപാദന കേന്ദ്രത്തിലേക്കുള്ള സൗജന്യ ബോട്ട് മെയ് പത്ത് വരെ തുടരുമെന്ന് മനോജ് മൂത്തേടൻ പറഞ്ഞു.
നമ്മുടെ ആ ആ, ജെട്ടിയിൽ നിന്ന് ആ, പരുന്തുറാഞ്ചി ആ, പ- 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 പറമ്പ് അവിടെ ചുറ്റി നമ്മൾ ആ മണപ്പുറം ചുറ്റി തിരിച്ചു വരുന്ന ഒരു പാക്കേജ് നമ്മൾ പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഇങ്ങോട്ടേക്ക് എല്ലാ ദിവസവും ഇനിയിപ്പോ നമ്മൾ ഈ ഇന്ന് ഫാം ഫെസ്റ്റ് തീരുന്നെങ്കിലും നമ്മുടെ ഒരു ആലോചന നമ്മൾ ശനിയാഴ്ച വരെ ഫാം ഫെസ്റ്റ് ആ, ഈ നിലയിൽ ഇപ്പൊ ആ, ഇതൊന്ന് പ്രദർശന മേളകളൊക്കെ അവസാനിക്കും. പക്ഷെ ഫാം ആളുകൾക്ക് സൗജന്യമായി കാണാൻ കഴിയുന്ന സംവിധാനം നമ്മൾ ശനിയാഴ്ച വരേക്ക് നീട്ടാൻ വേണ്ടി ആലോചിക്കുകയാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ആ, തിങ്കളാഴ്ച മുതൽ ഒരു ചെറിയ ഫീസ്, ഒരു ഇരുപത് രൂപ അങ്ങോട്ടും ഇരുപത് രൂപ ഇങ്ങോട്ടും, ഒരു നാൽപ്പത് രൂപ ഫീസ് വാങ്ങി. ആ, നാളെ വേണ്ട, തിങ്കളാഴ്ച മുതൽ മതി. തിങ്കളാഴ്ച മുതൽ നമ്മൾ ഇങ്ങോട്ടേക്ക് ബോട്ടിന് ഒരു ഫീസ് വാങ്ങും. അപ്പോൾ ആളുകൾക്ക് ഇവിടെ വന്ന് സാധനങ്ങൾ വാങ്ങാം, ഫാം കാണാം, പാടവരമ്പിൽ നടക്കാൻ അങ്ങനെ സംവിധാനം ഉണ്ടാക്കും. വെഡിങ് ഷൂട്ടിന് വേണ്ടി അല്ലെങ്കിൽ സേവ് ഡേറ്റിനൊക്കെ വേണ്ടി ആളുകൾ ഒരുപാട് ചോദിക്കുന്നുണ്ട്. നമ്മളൊരു ചെറിയ ഫീസ് വാങ്ങി ഈ ഫാമിൽ ഷൂട്ടിങ്ങിനുള്ള സംവിധാനമൊക്കെ നമ്മൾ ഏർപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ആ, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ പാക്കേജ് സംവിധാനം നമ്മൾ ആലോചിക്കുകയാണ്. അപ്പുറത്ത് നമ്മൾ നമ്മുടെ തൂക്കുപാലത്തിന്റെ ടെൻഡർ കഴിഞ്ഞു. അതുകൂടി കഴിഞ്ഞാൽ അവിടുന്ന് ബോട്ടിൽ വന്ന് ഇവിടേക്കൊന്ന് കറങ്ങി തൂക്കുപാലത്തോട് അപ്പുറം കടന്ന്, അപ്പൊ അങ്ങനെ ഒരു നല്ലൊരു പാക്കേജ് ടൂറിസമായി നമുക്കൊരു വിദ്യാഭ്യാസ ഫാം ടൂറിസം എന്ന നിലയിൽ നമ്മുടെ ഈ ഫാമിനെ മാറ്റിയെടുക്കാൻ കഴിയും.
പ്രവർത്തിച്ചവർ.
ഇനി നമ്മുടെ ഈ
News desk, Aluva.